എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ പഴയ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി കാണാത്തവരൊക്കെ ഒന്നും കൂടി പോയി കാണാട്ടാ. അപ്പം എല്ലാവരോടും കൂടി ഒരു റിക്വസ്റ്റ്, ആദ്യമായി ആരെങ്കിലും എൻ്റെ വീഡിയോയിൽ കാണുന്നവരുണ്ടെങ്കിൽ Amina Thrissur എന്ന എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ ഓർത്തിരിക്കുക. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയുടെ അനുബന്ധമായിട്ടുള്ള മറ്റൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് പറയുന്നത്. RCMനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ല. എന്താണ് rcm, അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പിന്നാലെ പറയാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ RCMൽ ഒരു കുഞ്ഞൻ പ്രൊഡക്റ്റിനെ കുറിച്ചാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത് കേട്ടോ. ഒരു കുഞ്ഞൻ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ കുഞ്ഞൻ പ്രൊഡക്റ്റ് വളരെ നിസ്സാരമായ റേറ്റാണ്. വെറും 45 രൂപ മാത്രം അടങ്ങിയ ഹജ്മ ഗോലി എന്ന് പറയുന്ന ഈ പ്രൊഡക്റ്റിനെ കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ചേരുവകൾ, നമ്മൾ എന്തെങ്കിലും ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക, അതിലെന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നതെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന സാധനങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് പുതിനയുണ്ട്, ഇന്ദുപ്പുണ്ട്, ചുക്കുണ്ട്, ഗ്രാമ്പുണ്ട്, ഏലക്കയുണ്ട്, ജീരകമുണ്ട്, ഇഞ്ചിയുണ്ട്, ചെറുനാരങ്ങയുണ്ട്, നെല്ലിക്കയുണ്ട്, ശർക്കരയുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണ പദാർത്ഥമാണ് ഇത്. അപ്പൊ ഇത് കഴിക്കുന്നത് കൊണ്ട് എന്തൊക്കെയാണ് ഗുണങ്ങൾ എന്ന് കൂടി എനിക്ക് നിങ്ങളോട് പറയണല്ലേ. നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇതിങ്ങനെ കണ്ടു, ഇതിനകത്ത് ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ ഇതുകൊണ്ട് എന്താണ് ഗുണം അല്ലേ? ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന അസിഡിറ്റിയിൽ നിന്ന് മോചനം കിട്ടാൻ ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പുളിച്ചു തികട്ടൽ, നമുക്ക് ചില ആളുകൾക്കൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലൊക്കെ ഒരു പുളിച്ചു തികട്ടലുണ്ടാകാം, അതല്ലെങ്കിൽ ഛർദ്ദിക്കാൻ വരുന്നൊരു ഫീൽ ഉണ്ടാവാം. അതുപോലെ തന്നെ ദഹനക്കുറവുള്ള ആളുകൾക്ക് ഇത് വളരെ ബെറ്ററാണ് കേട്ടോ. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി, ഇമ്മ്യൂണിറ്റി കപ്പാസിറ്റി എല്ലാവർക്കും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ് അല്ലേ. ഇമ്മ്യൂണിറ്റി ഇല്ലെങ്കിൽ നമുക്ക് രോഗങ്ങൾ ഓട്ടോറിക്ഷ പിടിച്ചും കാറ് പിടിച്ചൊക്കെ നമ്മുടെ അടുത്തേക്ക് ഓടി ഓടി വരും. അപ്പോൾ ഇത് കഴിച്ചാൽ ഇമ്മ്യൂണിറ്റി കപ്പാസിറ്റി ഉണ്ടാകുമെന്ന കാര്യത്തിൽ നോ കോംപ്രമൈസ്. ഗ്യാസിന് നല്ലതാണ്. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഉത്തമ പരിഹാരമാണ് നമ്മുടെ ഹജ്മ ഗോലി. അപ്പൊ നമ്മളൊന്ന് കഴിച്ചു നോക്കിയാലോ അല്ലേ. അപ്പൊ ഇത് ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു രൂപം. എന്താ ഒരു കുഞ്ഞൻ പ്രൊഡക്റ്റ് അല്ലേ. ഈ ഒരു കുഞ്ഞൻ പ്രൊഡക്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു ഫീൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കഴിക്കുമ്പോൾ നമ്മളൊരു പച്ചപ്പുളി കടിക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യും. അപ്പൊ ബിസ്മില്ലാ. നല്ല പുളിയുണ്ട് കേട്ടോ, ഉപ്പുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ പ്രഷറുള്ള ആൾക്കാരൊക്കെ വിചാരിക്കും പടച്ചോനെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവാൻ പോകുന്നത്, ഒന്നും സംഭവിക്കൂല. ആവശ്യഘട്ടങ്ങളിൽ നിങ്ങൾക്കും ഇത് കഴിക്കാം, ധൈര്യമായിട്ട് കഴിക്കാം കേട്ടോ, ഒരു പ്രശ്നവുമില്ല. ഇതിനകത്ത് ഉപ്പ് എന്ന് പറഞ്ഞാൽ ഇന്ദുപ്പാണ്, നല്ല പുളി, കാരണം കടന്നു പോണു. അപ്പൊ പണ്ടൊക്കെ നമുക്ക് ബസ് യാത്രയൊക്കെ ചെയ്യാം, അധികം ആൾക്കാരും ബസ് യാത്രയാണ്. ഇപ്പൊ ബസ് യാത്രയൊക്കെ വളരെ കുറവാണ് ആളുകൾക്ക്. ഇപ്പൊ പണ്ടൊക്കെ ഈ ബസ് യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് ബസ്സിൽ ഒരു വെളുത്ത കുപ്പിയിൽ വെള്ള വെള്ള പല്ല് ഗുളിക പോലെ അല്ലേ, ഹോമിയോ ഗുളിക പോലെ കുറച്ച് ഗുളികകളൊക്കെ ആയിട്ട് ആൾക്കാർ വരും. പറയാൻ പറ്റില്ല, ഭയങ്കര ഗുളി. ആ ആളുകള് നമുക്ക് ഈ അയോമോദക സത്ത് എന്ന് പറഞ്ഞൊരു ഗുളിക വിറ്റഴിക്കൂലേ.
ഇഷ്ടമില്ലെങ്കിലും നമ്മളൊക്കെ കഴിക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറിന് കമ്പനൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് കഴിക്കാറുണ്ട്. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വെറും 45 രൂപ മാത്രം വില വരുന്ന ഈ ഒരു കുഞ്ഞൻ പ്രൊഡക്റ്റ് RCMലുണ്ട്. RCMന് ഇഷ്ടപ്പെടാൻ നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് മാത്രം ഉപയോഗിച്ചാൽ മതിയോ? കാരണം ഒരുപാട് ഗുണങ്ങളാണ് ഇതിന്. കാഴ്ചയിൽ വളരെ കുഞ്ഞനാണ്. നമ്മൾ പറഞ്ഞിട്ട് കഥ പറയൂലേ, കണ്ടാ കുരൻ കാശിന് മിടുക്കെന്ന് പറയും. ഉത്തരം അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ആ ഒരു സംഗതി എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഞാൻ അടുത്ത പ്രാവശ്യത്തിൽ അത് പറയാട്ടോ. അതുപോലെയാണ് ഈ സാധനം. കണ്ടാൽ ഭയങ്കര ചെറുതാണ്, ഒരു വിലയും തോന്നില്ല. പക്ഷെ വിലയാണെങ്കിൽ വളരെ തുച്ഛം. ഇത് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന നേട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വലിയ നേട്ടമാണ്. കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ വീട്ടിൽ എൻ്റെ മരുമോള് ഭയങ്കര ചിക്കൻ കൊച്ചിയാണ്. നല്ല ചിക്കൻ ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ. ഡെയിലി ചിക്കൻ കൊടുത്തവൾക്ക് അത്ര ഇഷ്ടമാണ്. പക്ഷെ നമ്മളിടയ്ക്ക് ചിക്കൻ മേടിക്കും. അങ്ങനെ ചിക്കനൊക്കെ കഴിച്ച് സുഖമായി കിടന്നുറങ്ങി. സമ്മതിച്ചില്ല, വയറ് അനുവദിച്ചില്ല. വൈകുന്നേരമായപ്പോൾ ഭയങ്കര വയറുവേദന, ശക്തിയായ വയറുവേദന വന്നപ്പോൾ എന്നെ വിളിച്ചു, ഉമ്മച്ചി എനിക്ക് നല്ല വയറുവേദനയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. നോക്കുമ്പോൾ ഒരു മാർഗ്ഗമില്ല, കുട്ടി ഇങ്ങനെ തളർന്നു പോകുന്ന രീതിയിലാണ്, വയറുവേദന എടുത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അവസാനം ഞാൻ ഇതിൽ നിന്ന് 2 ഗുളിക, അന്ന് ഞാനിത് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, എനിക്കൊരു ഹോം ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് പൊട്ടിച്ചിട്ട് 2 ഗുളിക കുട്ടിക്ക് കൊടുത്തു. അങ്ങനെ കുട്ടി ഇത് കഴിച്ച് ഒരു 10 മിനിറ്റ് പോലും ആയിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു, ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്തു. ഛർദി വന്നൂലേ. സാധാരണ ഒരു വീട്ടമ്മയ്ക്ക് ഭയങ്കര പേടിയാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊടുത്തു, ദേ ഛർദ്ദിച്ചു, ഇനി എന്തൊക്കെയാവുകയാണോ പുലിവാലെന്ന് ചിന്തിച്ചു. ഞാനൊന്നും ചിന്തിച്ചില്ല, എനിക്കിതിൽ വിശ്വാസമുണ്ട്, കാരണം ഇത് മാറുമെന്ന് എനിക്ക് നല്ല പോലെ അറിയാം. അങ്ങനെ ഈ കുട്ടി ഇത് കഴിച്ചു, ഛർദ്ദിച്ചു പോയില്ല. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആളാകെ കുഴഞ്ഞു. ഞാൻ വീണ്ടും രണ്ടെണ്ണം കൂടെ കൊടുത്തു, ഹാപ്പിയായി, സുഖമായി കിടന്നുറങ്ങി. പക്ഷേ സാധാരണഗതിയിൽ ഒരു 2500 രൂപയെങ്കിലും പൊട്ടേണ്ട ഒരു സമയത്ത് എനിക്ക് വെറും 2 ഗുളിക, മീൻസ് 2 2 4 ഗുളിക കൊണ്ട് എൻ്റെ പ്രശ്നം അവസാനിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഫസ്റ്റ് വീഡിയോയിലുണ്ട്, ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾക്കിത് കൊറിയർ ചെയ്തിട്ടോ ഇനി എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ വീട്ടിലെത്തിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അപ്പോൾ മറക്കണ്ട, ഹജ്മ ഗോലി, ജയ് RCM, good RCM. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ എല്ലാവർക്കും ബൈ ബൈ.